Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമ്മൾ ഉച്ചയ്ക്കുള്ള കറികളൊക്കെ നോക്കിയാലോ? എന്തെല്ലാം കറികളാണ്, എങ്ങനെയാണ് ചെയ്തതെന്ന് നോക്കാം. നമ്മൾ കുറച്ച് മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് തീയലുണ്ടാക്കിയിട്ടുണ്ട്, മീൻ പച്ചക്കരച്ചും കറി വെച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നല്ല ടേസ്റ്റായിട്ടൊരു മാങ്ങ കൊണ്ടൊരു നല്ലൊരു പെട്ടെന്ന് കഴിക്കാൻ പറ്റിയൊരു മാങ്ങ നമ്മൾ കൊത്തി അരിഞ്ഞെടുത്ത് അച്ചാറും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്ത് നോക്കാം. നമ്മൾ വറുത്തരച്ച തീയലാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് തേങ്ങ നമുക്കൊന്ന് ആദ്യം വറുത്തെടുത്ത് വയ്ക്കാം. അതിനുശേഷം നമുക്ക് കഷ്ണങ്ങളും അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതൊന്ന് വേവിക്കാൻ വയ്ക്കാം. തേങ്ങ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്തിട്ട് വേണ്ടുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കാം. അപ്പോൾ തണുക്കുമ്പോൾ നമുക്ക് അത് അരച്ചെടുക്കണം. തീയലിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളും അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കാദ്യം കത്തിരിക്കയും കിഴങ്ങും എല്ലാം ചേർത്തൊന്ന് പച്ചമുളകൊക്കെ ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ചെറിയ ഉള്ളി കുറച്ചേറെ ചേർത്തിട്ടുണ്ട്. വലിയ ഉള്ളിയും എല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് കത്തിരിക്കയും ചേനയാണ് എടുത്തിരിക്കുന്നത്. ഇതും ഒന്ന് വേവിച്ചെടുക്കാം, ഉപ്പൊക്കെ ചേർത്ത്. ഇത് നമ്മൾ വാട്ടുന്നില്ല. നമുക്ക് തക്കാളിക്കയും പച്ചമുളകും ചെറിയ ഉള്ളിയും കുറച്ച് സവാളയും ചേർത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് നമ്മുടെ തക്കാളിക്കയും സവാളയും ചെറിയ ഉള്ളിയും ചേർത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ മുരിങ്ങയ്ക്കയും കുറച്ചെടുത്തിട്ടുണ്ട്. അതും ചേർത്ത് നമ്മുടെ കഷ്ണങ്ങളെല്ലാം വേവിച്ചെടുക്കാം. അതെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി വഴറ്റിയതും ചേർക്കാം. നമുക്കിതെല്ലാം ചേർത്ത് വീണ്ടും ഉപ്പും ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. നല്ലപോലെ ഇളക്കി ഉപ്പും ചേർത്ത് കുറച്ച് ചൂടുവെള്ളം കുറവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളവും ചേർക്കാം. നല്ലപോലെ വേവിച്ചെടുക്കാം. അപ്പോൾ ഒരുവിധമൊക്കെ നമുക്ക് വെന്ത് വന്നിട്ടുണ്ട്. പുളിയും ചേർത്ത് നല്ലപോലെ ഒന്നുകൂടെ തിളച്ച് വരുമ്പോൾ നമുക്കിനി അരപ്പും ചേർക്കണം. അപ്പോഴത്തേക്കും നമുക്ക് അരപ്പ് അരച്ചെടുക്കാം. കടുവും തളിച്ച് വയ്ക്കാം. അപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരപ്പും ചേർത്ത് പുളിയൊക്കെ നോക്കാം, ഉപ്പൊക്കെ നോക്കണം. നല്ലപോലെ ഇളക്കിയെടുക്കാം. അരപ്പൊക്കെ നല്ലപോലെ ചേർത്ത് നല്ലപോലെ ഒരുപാട് കിടന്ന് തിളച്ച് കഴിഞ്ഞാൽ തീയലിൻ്റെ ടേസ്റ്റ് പോകുമെന്ന് പറയും. നമുക്ക് നല്ലപോലെ ഇളക്കി കുറച്ച് നേരം ഒന്ന് തിളച്ചാൽ മതിയാവും. ഉപ്പും പുളിയും എല്ലാം ഒന്ന് പിടിക്കുന്ന രീതിയിൽ കുറച്ച് നല്ലപോലെ തിളപ്പിച്ച് നമുക്ക് കുറച്ച് ഉലുവാപ്പൊടിയും ചേർക്കാം.
കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഇരുന്ന് കുറുകി വരും. നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് കടുക് താളിച്ചും കൂടെ ചേർക്കാം. അങ്ങനെ തീയൽ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് മീൻ പൊരിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് കറിയും തയ്യാറാക്കാം. നമ്മൾ മീനെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കത് പാനിൽ എണ്ണ ഒഴിച്ച് വറുത്തെടുക്കാം. നല്ലപോലെ നമുക്ക് വെളിച്ചെണ്ണയിലൊന്ന് വറുത്തെടുക്കാം. നല്ലപോലെ ഒരു വശം മൂത്തതിന് ശേഷം നമുക്ക് തിരിച്ചു വിട്ട് വറുത്തെടുക്കാം. നമുക്കിനി മീൻ കറി തയ്യാറാക്കാം. കുറച്ച് തേങ്ങയും കുറച്ച് മല്ലിപ്പൊടി, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം ചേർത്ത് നല്ലപോലെ വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ അരച്ച മീൻ തേങ്ങ നല്ലപോലെ അരച്ചെടുക്കണം. കുറച്ച് പുളിയും പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും ചേർത്ത് നമുക്ക് ഉപ്പും ചേർത്ത് നമുക്കിനി നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് മീനും ചേർക്കാം. നല്ലപോലെ മീനും ചേർത്ത് നമുക്കൊന്ന് കുറച്ചൊന്ന് സിമ്മി വെച്ച് വേവിച്ചെടുക്കാം. നല്ലപോലെ തിളച്ച് കുറച്ച് വറ്റി വരണം. മീൻ കറിയും വെന്ത് പാകമായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് അത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് തീയലും ആയിട്ടുണ്ട്, മീൻകറി ആയിട്ടുണ്ട്. ഇനി ഒരു മാങ്ങ കൊണ്ടൊരു അച്ചാർ തയ്യാറാക്കാം. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് ഈ മാങ്ങ അച്ചാർ. നമുക്ക് മാങ്ങ തൊലിയൊക്കെ ചെത്തി ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ നമ്മൾ കടുമാങ്ങയ്ക്ക് എടുക്കുന്ന പോലെ എടുത്തതിന് ശേഷം അരിഞ്ഞതിന് ശേഷം ചെറുതായി ഒന്ന് ചതച്ചെടുത്താൽ മതിയാവും. അത് വളരെ ടേസ്റ്റുള്ള ഒരു അച്ചാറാണിത്. നിങ്ങളിത് എന്തായാലും നിർബന്ധമായിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അങ്ങനെ ചതച്ചെടുത്ത മാങ്ങയാണിത്. നമുക്കിനിയും കുറച്ച് കടുക് താളിക്കാം. കടുവും മുളകും നല്ലെണ്ണയിൽ വേണം നമുക്ക് കടുക് താളിക്കേണ്ടത്. കുറച്ചേറെ നല്ലെണ്ണ ഇട്ടാലും നല്ലതായിരിക്കും. കടുക് താളിച്ച് നമുക്ക് മാങ്ങയും ചേർത്ത് മുളകുപൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി എല്ലാം ചേർത്ത് വഴറ്റിയെടുക്കണം. പൊടികളെല്ലാം ചേർത്ത് കായവും എല്ലാം ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് മാങ്ങയും ചേർക്കാം. കുറച്ച് ചതച്ച രീതിയിലാണ്, കുറച്ച് അരഞ്ഞാലും കുഴപ്പമില്ല. നമുക്ക് പെട്ടെന്ന് ഇത് കഴിക്കാൻ നല്ലതാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ എത്ര 3-4 ദിവസമൊക്കെ നല്ല കേടില്ലാതിരിക്കും. പ്രത്യേക മണമാണ് ഈ മാങ്ങയ്ക്ക്. കുറച്ച് പഴുത്ത മാങ്ങയാണ് ഇങ്ങനെ ചെയ്യാൻ നല്ലത്. അധികം മധുരം വന്നിട്ടില്ല, എന്നാലും പുളി മധുരവുമുള്ള നല്ലൊരു ടേസ്റ്റായിട്ടുള്ള അച്ചാറാണിത്. നമുക്ക് മുളക് ഏറെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം.
നല്ലപോലെ കടുവും താളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള മുളകും നല്ല എരിയുണ്ട്, മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. കായപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി വേണമെന്ന് ഉപ്പും ചേർത്ത് ഈ അച്ചാറ് നല്ലൊരു ടേസ്റ്റുള്ള അച്ചാറാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. അങ്ങനെ അച്ചാർ റെഡിയായിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് അച്ചാറുണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാം. ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ അച്ചാറും റെഡിയായിട്ടുണ്ട്. നമുക്കിനി ചോറ് വിളമ്പിയാലോ? ചോറിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മീൻ പൊരിച്ചതും മീൻ കറി വെച്ചതും നല്ല നല്ല വറ്റി വന്നിട്ടുണ്ട് മീൻ കറി. നല്ല ടേസ്റ്റുള്ള മീൻ കറിയാണ്. നമ്മുടെ മാങ്ങ അച്ചാറ് നല്ല മണമുള്ള മാങ്ങ അച്ചാറാണ്. നല്ല കായത്തിൻ്റെയൊക്കെ നല്ല മണമുണ്ട്. നല്ല എണ്ണയിലായതുകൊണ്ട് പ്രത്യേക മണമാണ്. നമ്മുടെ തീയലും എടുത്തിട്ടുണ്ട്. നമ്മുടെ തീയലും നല്ല ടേസ്റ്റുള്ള തീയലാണ്. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ആ ബെല്ലൈക്കണ് ഇനേബിൾ ചെയ്യാൻ ശ്രദ്ധിക്കണം. ആ ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കണം. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.